T-Shirt ഒന്ന് ശ്രദ്ധിച്ചാണ്. അപ്പൊ അതുപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് കിട്ടുവായിരുന്നെങ്കിൽ, പോളിയും കൂടിയാണ്. അപ്പൊ ഒരു വെള്ള T-Shirt കിട്ടുവാണെങ്കിൽ.
നമ്മുടെ യൂസേജ് ഒരു ആഗ്രഹം പറഞ്ഞപ്പോ അത് നിറവേറ്റി തന്നിരിക്കുകയാണ് ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ വലിയ കൈയ്യടി കൊടുത്തേ.
Thank you so much guys. ഈ സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി റിലീസാവാണ്. Just in case you finish your exams, നിങ്ങളുടെ ഫ്രീ ടൈം ആണെങ്കിൽ ടേക്ക് your families. നല്ലൊരു മൂവിയാണ്. ഞാൻ മാളികപ്പുറം എൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ cinema law I think December twenty second December twenty twenty ടൂവിൽ റിലീസായ സിനിമയാണ്. അതിനുശേഷം എൻ്റെ റിലീസാവുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് in the theatres. So take your families. ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Whatever little participation I could do, അതിൽ സന്തോഷം. സോ I hope നിങ്ങൾ ഈ സിനിമ കാണും and let me know your feedbacks. എങ്ങനെയാണ്, കാണില്ലേ? Thank you so much. നിങ്ങളുടെ കൂട്ടത്തിൽ നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? എന്താ പേര്?
Abhirami.
ഏത് ബാച്ചാ?
B S C mathematics.
B S C mathematics. B S C mathematics Abhirami. ഒരു മൈക്ക്. ഡുവറ്റ് ആണോ? ഡുവറ്റ് പാടണോ? ഏത് പാട്ടാ? അരികിൽ പതിയെ പാടാം. വേണ്ട, അരികിൽ പതിയെ അറിയോ ലിറിക്സ്? അഭിരാമി പാടി, ഞാൻ ജോയിൻ ചെയ്യാം.